എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രണയ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറുന്നു എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് രണ്ട് പൈലുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. തന്നിരിക്കുന്നതിൽ ഒന്നാമത്തെ പച്ച നിറത്തിലുള്ള ഹൃദയചിഹ്നം പൈലായി സ്വീകരിച്ച ഒരു റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ തടസ്സങ്ങളുണ്ടായിരുന്നു. നിങ്ങളെ മനസ്സിലാക്കാൻ ആ വ്യക്തിക്ക് സാധിച്ചിരുന്നില്ല. നിങ്ങളുടെ മനസ്സിലുള്ള നന്മകളുടെ ആഴവും പരപ്പും അത് നന്മയാണെന്ന് പോലും അറിയാനുള്ള സൗഭാഗ്യം ആ വ്യക്തിക്ക് ഇതുവരെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോഴും ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങളെ മനസ്സിലാക്കാത്ത രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായിരുന്നു. നിങ്ങൾ ഒരുപാട് ഉള്ളുരുകിയിട്ടുണ്ട്. എൻ്റെ വ്യക്തി എന്നെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ഞാൻ പറയുന്നത് എന്താണെന്നും എൻ്റെ സ്നേഹം എന്താണെന്നും എൻ്റെ താല്പര്യങ്ങൾ എന്താണെന്നും ആ വ്യക്തി ഒന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, ആ വ്യക്തിയുടെ മനസ്സിലെ ഇഷ്ടത്തെ ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെന്ന് ആ വ്യക്തി ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചു. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയാതെ പോയപ്പോൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ആ പ്രണയ ജീവിതത്തിലൊരു അന്യഥാ മനോഭാവം ഉണ്ടായി. എന്തെല്ലാം പറഞ്ഞാലും എന്തെല്ലാം പ്രവർത്തിച്ചാലും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ഇഷ്ടങ്ങളെ എത്തിപ്പിടിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. കാരണം ആ വ്യക്തി അതിനെ അനുവദിച്ചിരുന്നില്ല. ആ വ്യക്തിയുടെ ആ ഇഷ്ടങ്ങളെ തട്ടിക്കളഞ്ഞുകൊണ്ടുള്ള പ്രവൃത്തികൾ നിങ്ങൾക്ക് മാനസികമായിട്ട് പോലും വിഷമമുണ്ടായി. എങ്ങനെ അതിനെ തരണം ചെയ്യും, എങ്ങനെ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുമെന്നുള്ള ടെൻഷനിലായിരുന്നു നിങ്ങൾ, ദുഃഖത്തിലായിരുന്നു. അങ്ങനെ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു വിഷമമായി മാറി. എങ്ങനെ ആ വിഷമത്തെ ഇല്ലാതാക്കാൻ സാധിക്കും, എങ്ങനെ ആ വിഷമത്തെ അതിജീവിക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വലിയ വിഷമത്തോടെ മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടു ആ വ്യക്തിയുടെ മനസ്സ് മാറുകയാണ്. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ മുന്നേറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. ആ മുന്നേറ്റം എന്ന് പറയുന്നത് ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുന്നു. ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളെ സ്നേഹിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു കരുത്തും ഒരു ആത്മസ്ഥിതിയും ആ വ്യക്തിയുടെ മനസ്സിലേക്ക് വരികയാണ്. ഇത്രയും കാലം ആ വ്യക്തി നിങ്ങളെയല്ല വിശ്വസിച്ചിരുന്നത്. നിങ്ങൾക്കെതിരെ സംസാരിച്ചിരുന്ന ചില ആളുകൾ നിങ്ങളെ പ്രണയിക്കാതിരിക്കാനുള്ള അനവധി കാരണങ്ങളിലേക്കാണ് ആ വ്യക്തി പോയത്. നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധതയും നിങ്ങളുടെ മനസ്സിലെ ആ വ്യക്തിയോടുള്ള ആത്മാർത്ഥമായ ഇഷ്ടത്തെക്കുറിച്ചും ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളുടെ മനസ്സിലുള്ള ആത്മാർത്ഥതയെ മനസ്സിലാക്കാനുള്ള ഒരു സൗഭാഗ്യം ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അതൊരു പക്ഷേ ആ വ്യക്തി ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടുകൊണ്ടായാലും ശരി, ഈശ്വരൻ ആ വ്യക്തി അത് മനസ്സിലാക്കിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും. അങ്ങനെ ആ വ്യക്തി അത് മനസ്സിലാക്കുന്നതോടെ നിങ്ങളുടെ എല്ലാ പ്രതിസന്ധിയും തീരും. കാരണം നിങ്ങളെ ആ വ്യക്തി മനസ്സിലാക്കാതെ പോയത് കൊണ്ടാണ് നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇടയിൽ ഒരു വിടവുണ്ടായത്. ആ വിടവ് നികത്തപ്പെടുകയാണ്. നിങ്ങൾക്കത് കൃത്യമായിട്ട് അനുഭവിച്ചറിയാൻ കഴിയും. അടുത്തതായിട്ട് ഈ ഹൃദയ ചിഹ്നം പൈലായി സ്വീകരിച്ചവരുടെ റീഡിംഗ് ആണ്. നിരാശ പൂണ്ടൊരു പ്രണയമായിരുന്നു നിങ്ങളുടേത്. ഒരിക്കൽ പോലും സന്തോഷമുള്ള ഒരു സാഹചര്യവും ഉണ്ടാകുന്നില്ല. ഒരിക്കൽ പോലും സന്തോഷത്തോടെ മുന്നോട്ട് പോകാനും കഴിയുന്നില്ല. എത്രയെത്ര പ്രതിസന്ധി ഘട്ടങ്ങളായിരുന്നു നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത്. എത്രയെത്ര പ്രതിസന്ധി ഘട്ടങ്ങളായിരുന്നു നിങ്ങളുടെ ജീവിതത്തിലുണ്ടായത്. അതെല്ലാം തരണം ചെയ്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ആത്മാർത്ഥമായി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ നിങ്ങളെ തിരിച്ച് സ്നേഹിക്കാനോ നിങ്ങൾക്കനുകൂലമായൊരു പ്രണയ സാഹചര്യം ഉണ്ടാകാനോ വഴിയില്ലാത്ത അവസ്ഥ. ആ അവസ്ഥയിൽ നിന്നാണ് നിങ്ങൾ യാത്ര ചെയ്തു പോകുന്നത്. ആ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിലപ്പുറത്തായിരുന്നു. ഒരിക്കൽ പോലും നിങ്ങൾ മറ്റുള്ളവരുടെ ഇഷ്ടമല്ല ഇഷ്ടപ്പെട്ടത്, നിങ്ങളുടെ വ്യക്തിയെയാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടത്. പൂർണ്ണമായും നിങ്ങളുടെ വ്യക്തിക്ക് അധിഷ്ഠിതമായി ജീവിക്കാനാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടത്. ആരുടെയും സ്നേഹം നിങ്ങൾ ആഗ്രഹിച്ചില്ല. നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹം മാത്രമാണ് നിങ്ങൾ കൊതിച്ചത്. നിങ്ങളുടെ വ്യക്തിയുടെ ഇഷ്ടം മാത്രമാണ് നിങ്ങൾ കൊതിച്ചത്. ആ ഇഷ്ടവും സ്നേഹവുമല്ലാതെ മറ്റൊന്നും നിങ്ങൾ ആഗ്രഹിച്ചില്ല. മറ്റൊന്നും നിങ്ങൾ കിട്ടാൻ ആഗ്രഹിച്ചില്ല. മറ്റൊന്നിനു വേണ്ടി നിങ്ങൾ പുറകെ നടന്നുമില്ല. എങ്ങനെയെങ്കിലും നിങ്ങളുടെ വ്യക്തിയെ ഇഷ്ടപ്പെടണം, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടണം. അങ്ങനെ ആത്മാർത്ഥമായ ഒരു സ്നേഹ നിങ്ങൾക്ക് കിട്ടാൻ, ആത്മാർത്ഥമായൊരു അടുപ്പം കിട്ടാൻ നിങ്ങൾ ഒരുപാട് കൊതിച്ചിരുന്നു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് എങ്ങനെ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ കയറിപ്പറ്റാൻ കഴിയുമെന്നുള്ളതായിരുന്നു നിങ്ങളുടെ താല്പര്യം. പക്ഷേ ഒരിക്കലും അതിന് സാധിച്ചില്ല എന്നുള്ളതാണ്. ആത്മാർത്ഥമായ ആ ഇഷ്ടത്തിലേക്ക് എത്തിച്ചേരാൻ നിങ്ങൾക്കിതുവരെ സാധിച്ചില്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഇനി നാളെ സ്നേഹിക്കുമെന്ന ഒരു പ്രതീക്ഷയുടെ ഒരു തരിമ്പ് പോലും നിങ്ങളുടെ മനസ്സിലില്ല. നിങ്ങളെ ഇഷ്ടപ്പെടാനും സ്നേഹിക്കാനും വന്നവരെല്ലാം നിങ്ങളെ ചതിച്ച് വഞ്ചിച്ചു പോയ ചരിത്രമേ നിങ്ങൾക്കുള്ളൂ. അവർക്കെല്ലാം സ്വാർത്ഥതയായിരുന്നു, അവർക്കെല്ലാം കാര്യങ്ങൾ നേടിയെടുക്കലായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് മാത്രമായിരുന്നു ആത്മാർത്ഥ സ്നേഹം. ഇനി എങ്ങനെ ആ സ്നേഹത്തെ തിരിച്ചു കിട്ടും? ഇനി എങ്ങനെ ആ ഇഷ്ടത്തെ തിരിച്ചു കിട്ടും? എങ്ങനെ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും? നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഏക പ്രശ്നവും അത് തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഓർത്തുകൊള്ളുക, നിങ്ങളുടെ പ്രണയം സഫലീകരിക്കാൻ പോവുകയാണ്. മനസ്സിലുണ്ടായ നിരാശ മാറ്റി, മനസ്സിലുണ്ടായ ദുഃഖങ്ങൾ മാറ്റി, സന്തോഷവും സ്നേഹവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. നിങ്ങളുടെ പ്രണയ ജീവിതത്തിലൊരു വിജയം ഉണ്ടാകുന്നു. നിങ്ങൾ കാത്തിരിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.